ഹലോ എവരിവൺ, ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കൾ മാത്രം ഇത് കണ്ടാൽ മതി, മറ്റുള്ളവർ ഇത് കാണണ്ട, സ്കിപ്പ് ചെയ്തോളൂ. നമ്മളോട് കുട്ടികൾ എപ്പോഴും എന്ത് പറയും, എല്ലാ ദിവസവും എന്തെങ്കിലും വാങ്ങി വരണേ എന്നൊക്കെ പറയുമല്ലേ. അപ്പോൾ നമ്മൾ എപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കണം? നമ്മൾ ആ പറഞ്ഞ ദിവസം തന്നെ വാങ്ങിച്ചു കൊടുക്കാൻ പാടുണ്ടോ? നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ സ്നേഹം കൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ രാത്രി തന്നെ അത് വാങ്ങിച്ചു കൊടുക്കും അല്ലേ? രാവിലെ പറഞ്ഞ് ഞാൻ രാത്രി വരുമ്പോൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ അത് കുട്ടിക്ക് നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കുക. കാരണം കുട്ടികളത് എല്ലാ ദിവസവും ആവർത്തിക്കും, നമ്മൾ എല്ലാ ദിവസവും കൊണ്ടു കൊടുക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം കുട്ടിക്ക് അത് കൊണ്ടു കൊടുത്തില്ലെങ്കിൽ ആ കുട്ടിക്ക് എന്താ ഫീൽ ചെയ്യാന്നറിയോ? എൻ്റെ ഡാഡി അല്ലെ മമ്മി എന്നോട് തീരെ ഇഷ്ടമില്ല, ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല, ഒന്നത്. രണ്ടാമത്തത്, അവർക്ക് നമ്മൾ ചെലവഴിക്കുന്ന പൈസക്ക് ഒരു വില അവർക്ക് തോന്നൂല. കാരണം അവർ ചോദിക്കുന്ന സാധനം ചോദിക്കുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വില അവർക്കൊരിക്കലും മനസ്സിലാവില്ല. മൂന്നാമത്തത്, നിങ്ങൾക്ക് ഒരു ദിവസം അർജന്റായിട്ട് നിങ്ങൾക്ക് എവിടെ പോകാൻ നിങ്ങൾക്ക് കൊണ്ടുകൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസം വലിയ തലവേദന ഉണ്ടാവും ആ കുട്ടിക്കറിയും അല്ലേ? അങ്ങനെ മൊത്തത്തിൽ എന്താണ്, അതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ആ ചോദിക്കുന്ന സാധനം ചോദിക്കുന്ന ദിവസം തന്നെ കൊണ്ടു കൊടുക്കുക എന്നുള്ളത്. അതേസമയം നിങ്ങൾ ഒരു കാര്യം നിങ്ങളോട് കുട്ടികൾ ചോദിച്ചു, നിങ്ങളത് ഒരു രണ്ടോ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടു കൊടുക്കുക. അപ്പം നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ പറയണം, ഞാൻ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ട് കൊണ്ടു തരാട്ടോ എന്ന് പറയണം. അപ്പം നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം ജോലി ചെയ്താലേ അതിന് പൈസ അത് വാങ്ങിക്കേണ്ട പൈസ ആവുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുതരാമെന്ന് പറയാം. അപ്പൊ കുട്ടിക്ക് എന്ത് ചെയ്യും, കുട്ടിക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവും ഇത് നല്ലൊരു വിലയുള്ള ഒരു വസ്തുവാണ്, മൂന്ന് ദിവസം ജോലി ചെയ്താലേ ഇത് നമുക്ക് എനിക്കിത് കിട്ടുള്ളൂ, എൻ്റെ ഡാഡി അല്ലെ മമ്മി മൂന്ന് ദിവസം ഇതിന് വേണ്ടിയിട്ട് അധ്വാനിക്കണം. അപ്പൊ കുട്ടി എന്ത് ചെയ്യും, ആ സാധനം വളരെ നല്ല രീതിയിൽ സൂക്ഷിച്ചു വെക്കും. മാത്രമല്ല, മൂന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ കുട്ടി ചിലപ്പം ചോദിച്ച് മറന്നിട്ടുണ്ടാവും. അപ്പൊ അത് കൊണ്ടുവരുന്ന സമയത്ത് അവനക്കൊരു സർപ്രൈസ് ആയിരിക്കും. മാത്രമല്ല, എൻ്റെ ഡാഡി മമ്മി ഞാൻ പറഞ്ഞത് ഓർത്ത് വെക്കുന്നുണ്ട്, എന്നോട് നല്ല സ്നേഹമുണ്ട് എന്നവന് തോന്നുകയും ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ആ സാധനം കൊണ്ടു കൊടുക്കില്ല. നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും നിങ്ങൾ ആ ദിവസം തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കൊണ്ടു കൊടുക്കാൻ പാടില്ല. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി നേരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.